മതവും ജാതിയും ഒന്നും നോക്കാതെ മക്കളുടെ പ്രണയത്തെ ചേർത്തു പിടിച്ചവരാണ് ഉമാനായരും മരുമകൻ ഡെന്നിസിന്റെ വീട്ടുകാരും. പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ ഒരു സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് ബാസ്കറ്റ്ബോൾ കളിക്കാരായ ഡെന്നിസും ഗൗരിയും കണ്ടുമുട്ടുന്നത്. 9 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഇന്നലെ അവർ വിവാഹിതരായപ്പോൾ സ്നേഹത്തോടെ എന്തിനും ഏതിനും ഒരുമിച്ച് നിൽക്കുന്ന വീട്ടുകാരെയാണ് മലയാളികൾ മുഴുവൻ കണ്ടത്. ഹിന്ദു വിശ്വാസമനുസരിച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ മുഴുവൻ. ഗൗരിയുടെ കഴുത്തിൽ താലികെട്ടി തിരുവനന്തപുരത്തെ തനി കല്യാണം പോലെ 3 സാരികൾ മാറിയുടുത്താണ് Gouri ഉച്ചയോടെ ഭർതൃവീട്ടിലേക്ക് യാത്രയായത്. കാഞ്ഞിരപ്പള്ളിയിലെ ക്രിസ്ത്യാനികളായ ഡെന്നിസിന്റെ വീട്ടിലേക്ക് Gouri എങ്ങനെയായിരിക്കും വലതുകാൽ വെച്ച് കയറുന്നത് എന്ന് കാണുവാൻ കാത്തിരുന്ന ആരാധകരെ ഞെട്ടിക്കുന്നതായിരുന്നു ഡെന്നിസിന്റെ വീട്ടുകാർ ഒരുക്കിയ സ്വീകരണം. പ്ലേറ്റിൽ മഞ്ഞവെള്ളം കലക്കി സൈഡിൽ തിരി കത്തിച്ച് ആരതി ഉഴിഞ്ഞാണ് ഗൗരിയെയും ഡെന്നിസിനെയും സ്വീകരിച്ചത്. തുടർന്ന് നിലവിളക്ക് മരുമകളുടെ കയ്യിലേക്ക് നൽകുകയായിരുന്നു.